SpritualTalksിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2024 സെപ്റ്റംബർ വരെ ചില നക്ഷത്രങ്ങൾക്ക് ഭാഗ്യസമയമാണ്. എല്ലാ മേഖലയിലും ഇക്കൂട്ടർ ഈ കാലയളവിൽ നേട്ടമുണ്ടാക്കും. ഏതൊക്കെ കൂറുകാർക്കാണ് ഈ സമയം ഭാഗ്യം കൈവരുന്നതെന്ന് വിശദമായിട്ട് നമുക്ക് നോക്കാം. ഓഗസ്റ്റ് മാസം മുതൽ പല രാശിക്കാർക്കും പല പ്രവർത്തന മേഖലയിലും ഉണർവുണ്ടാകും. തൊഴിൽ, വിദ്യാഭ്യാസം, ധന, വിവാഹ, കുടുംബ മേഖലയിൽ ഇതിൽപ്പെടുന്നു. 8 രാശിയിൽപ്പെടുന്ന 20 നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ 3 വർഷത്തിൽ വരുന്ന ഏറ്റവും നല്ല സമയമാണ് ഇത്. സെപ്റ്റംബർ 3 വരെ ഉണ്ടാകും. ഇതിൽ 3 നക്ഷത്രക്കാർക്ക് കുബേര സമ്പന്ന യോഗമുണ്ടാകും. അതായത് ഇവർക്ക് ധനാഗമന സാധ്യതകൾ ഏറെ ഉണ്ടാകും. ഏതെല്ലാം രാശിക്കാർക്കാണ്, അതുപോലെ തന്നെ ഏതെല്ലാം രാശിയിൽപ്പെടുന്ന നക്ഷത്രങ്ങൾക്കാണ് ഇത് എന്ന് നമുക്ക് വിശദമായിട്ട് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് നോക്കാം. ആദ്യം മേടം രാശിയാണ്. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം ഇതിൽപ്പെടുന്നു. ഇതിൽ കർമ്മസ്ഥാനത്തും ധനസ്ഥാനവും മെച്ചപ്പെടുന്നു. കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. സഹപ്രവർത്തകർ അനുകൂലമായിട്ട് നിൽക്കുമെന്ന് മാത്രമല്ല, പ്രവർത്തന മേഖലയിൽ ഉണർവും ഉന്മേഷവും ഒക്കെ പുരോഗതിയൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ദാമ്പത്യത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. വൻ സമ്പത്ത് നിങ്ങളെ തേടി വരുന്നു. മുൻപ് ചെയ്ത സൽപ്രവർത്തിയുടെ ഉപഹാരം എന്നോണം ഈ സമ്പത്ത് വരുന്നത്. ഇത് ജീവിതത്തിൽ സുവർണ കാലമാണ്. അടുത്ത ഇടവൻ രാശിയാണ്. അതിൽ വരുന്ന നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം അരഭാഗം എന്നിവർക്ക് നല്ല ഫലമാണ് ആഗസ്റ്റ് മാസം മുതൽ ഈ സെപ്റ്റംബർ വരെ ഉള്ള കാലഘട്ടം വരുന്നത്. അത് സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. ധനസ്വരൂപണവുമായി ബന്ധപ്പെട്ട ഏറ്റവും മികച്ച മാസമാണ്. കുടുംബ ദാമ്പത്യ ബന്ധങ്ങളൊക്കെ വളരെ ശക്തവും ദൃഢവുമായി മാറും. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായം കൊണ്ട് ഭാഗ്യാനുഭവങ്ങളൊക്കെ ഏറെ ഉണ്ടാകും. കച്ചവടം നടത്തുന്നവർക്കും ഷെയർ മാർക്കറ്റിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഗുണമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് വരുന്നത്. അടുത്തത് മിഥുനക്കുറിൽപ്പെടുന്ന മകീരം അര, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം നക്ഷത്രങ്ങൾക്കാണ് നല്ല സമയമാണ് വരുന്നത്. സമൂഹത്തിലും ജോലിസ്ഥലത്തും നല്ല കാര്യങ്ങൾ വരുന്നു. കച്ചവടം നടത്തുന്നവർക്ക് വൻ സാമ്പത്തിക ലാഭമുണ്ടാകും. ഭാഗ്യാനുഭവം ഉണ്ടാകും. ഹ്രസ്വദൂര യാത്രകൾ നടത്തേണ്ടി വരും. കർമ്മമേഖലയിൽ സ്ഥാനക്കയറ്റമോ സ്ഥലം മാറ്റമോ ഉണ്ടാകാം. ആഗസ്റ്റ് പകുതിക്ക് ശേഷം ജോലിയിൽ നല്ല മാറ്റമുണ്ടാകും. കരിയറിൽ നല്ല മാറ്റമുണ്ടാകും. കുടുംബജീവിതത്തിൽ നല്ലത് വരും. ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും പരിഹരിക്കപ്പെടും.
അടുത്തത് കർക്കടകം കൂറിൽപ്പെടുന്ന പുണർതം കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്കാണ്. നല്ല സമയമാണ് വരുന്നത്. ജോലിസ്ഥലത്തും സമൂഹത്തിലും സ്വാധീനമുണ്ടാകും. തടസ്സങ്ങൾ തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിക്കും. സാമ്പത്തികമായും ആരോഗ്യപരമായും മെച്ചമുണ്ടാകും. ദീർഘദൂര യാത്രകൾക്കും തീർത്ഥാടനങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. തീരുമാനങ്ങൾക്ക് കുടുംബ പിന്തുണ ലഭിക്കുമെന്നുള്ളത് വളരെ പ്രധാനമാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകൾ കേൾക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹിച്ചത് നേടാൻ സാധിക്കും. സാമ്പത്തികമൊക്കെ നല്ല രീതിയിൽ മെച്ചപ്പെടുന്ന സമയമാണ്. അടുത്തത് ചിങ്ങക്കൂറിൽപ്പെടുന്ന മകം, പൂരം, ഉത്രം കാൽഭാഗക്കാർക്ക് നല്ല ഫലമാണ്. ഇവർക്ക് സാമ്പത്തിക ലാഭമുണ്ടാകും. കുബേര സമാന ജീവിതം നയിക്കാൻ സാധിക്കും. ചെറുകിട വൻകിട ബിസിനസ്സുകാർക്ക് ഉയർച്ചയുണ്ടാകും. അതേസമയം ദാമ്പത്യം അത്ര സുഖകരമാകില്ല. പങ്കാളിയുമായി സ്വരച്ചേർച്ചകൾ ഉണ്ടാവാം. ആഗസ്റ്റ് അവസാനത്തോടെ എല്ലാം കലങ്ങിത്തെളിയും. നിക്ഷേപം, ഷെയർ മാർക്കറ്റിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല കാലം വരുന്നു. അടുത്തത് തുലാമാണ്. തുലാം രാശിയിൽ വരുന്ന ചിത്തിര, അര, ചോതി, വിശാഖം, മുക്കാൽ അതിൽ എന്നിവ ഇതിൽപ്പെടുന്നു. പുതിയ ബിസിനസ് സംരംഭം ആരംഭിക്കാൻ സാധിക്കും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റും ആരംഭിക്കാം, പൂർത്തീകരിക്കാം. ആഗസ്റ്റ് പകുതിയോടെ സാമ്പത്തിക വഴികൾ തുറക്കും. ഇത് വിദേശ വിനിമയമോ വിപണിയോ എന്തു വേണമെങ്കിലും ആകാം. ദാമ്പത്യം, പ്രണയം എന്നീ കാര്യങ്ങളിൽ ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഫലങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നമനമുണ്ടാകും. തൊഴിൽ സ്ഥാപനങ്ങളിൽ വൻ പുരോഗതി ഉണ്ടാകും. കർമ്മമേഖല പുഷ്ടിപ്പെടും. ക്രയവിക്രയങ്ങൾ വിചാരിച്ചതുപോലെ നടന്നു കിട്ടും. സാമ്പത്തിക പുരോഗതി ചിലർക്കെങ്കിലും ഉണ്ടാകും. അടുത്തത് മകരൻ രാശിയാണ്. ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടമര ഭാഗം ഇതിൽപ്പെടുന്നു. ആരോഗ്യം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവർക്ക് കുടുംബജീവിതത്തിൽ നല്ല ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോയി പ്രശ്നങ്ങളെയൊക്കെ വളരെ അതിവിദഗ്ധമായി തരണം ചെയ്യാൻ സാധിക്കും. അതേസമയം സാമ്പത്തികവും കർമ്മരംഗവും ഒക്കെ പുഷ്ടിപ്പെടും. സംരംഭങ്ങളിൽ നിന്നും വരുമാനം വർദ്ധിക്കും. വിദേശയാത്ര സഫലമാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം നേടാൻ സാധിക്കും. സമൂഹത്തിൽ സ്വീകാര്യതയുണ്ടാകും. അടുത്തത് മീനക്കൂറിൽ വരുന്ന പൂരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ഏറെ ഗുണങ്ങളുണ്ടാകുന്നു. അനാവശ്യ ആദിയൊക്കെ ഒഴിവാക്കണം. ശത്രുക്കളുടെ ശല്യമുണ്ടാകും. എന്നാൽ അത് മറികടക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ജീവിതത്തിൽ പുതിയ ബന്ധങ്ങൾ വരാം. വിദേശ പഠനം സാധ്യമാകും. സാമ്പത്തികം ഉയരാം. ദമ്പതിമാർക്ക് നല്ല സമയമാണ്. അപ്പോൾ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.